لله الحمد والثناء ملء الارض والسماء له اسمى الصفات واكمل الاسماء ونشهد ان لا اله الا الله يفعل ما يشاء ونشهد ان سيدنا ونبينا محمدا رسول الله خاتم الانبياء صلى الله وسلم وبارك عليه وعلى آله وصحبه الأتقياء ومن تبعهم واقتدى بهم حق الاقتداء أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم واتقوا الله الذي أنتم به مؤمنون سهودرين الله من تقوى والله ورعي ആമുഖമായി വസയ്യത്ത് ചെയ്യുകയാണ് അള്ളാഹു സുബാനഹത്തെ ആലയെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം അള്ളാഹുവിന് ഒരുപാട് അസ്മാകളുണ്ട് അസ്മാ ഉള്ളാഹിൽ ഹിസ്ന വിശിഷ്ടമായ നാമങ്ങൾ ആ നാമങ്ങൾ അള്ളാഹുവിനറിയാനും ആ നാമങ്ങൾ ഉപയോഗിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും വേണ്ടിയുള്ളതാണ് അള്ളാഹുവിൻ്റെ ഉന്നതമായ സിഫത്തുകളാണ് ആ നാമങ്ങളിൽ അടങ്ങിയിട്ടുള്ളത് അത് നമ്മുടെ മനസ്സുകൾക്ക് അള്ളാഹുവിനെ അടുപ്പിക്കുവാൻ പറ്റിയതാണ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്നേഹമുണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ഇസ്മുകൾ ഉപയോഗിച്ചാണ് നാം അള്ളാഹുവിനോട് ചെയ്യേണ്ടത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് എന്ന് അൽ കരുണ സുന്ദരമായ അള്ളാഹുവിന്റെ അറിവ് അപാരമായ ദയ ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ലത്തൈഫ് എന്നതിലുള്ളത് അള്ളാഹുവിന്റെ സൂക്ഷ്മമായ നിയന്ത്രണം വ്യാപകമായ നന്മ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് തന്നെ വിശേഷിപ്പിച്ചു ലാ ലാത്തു കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല വഹുവയുതിരിക്കുല്ല കണ്ണുകളെ അവൻ കണ്ടെത്തും അവൻ പരമദയാലുവാണ് അതോടൊപ്പം സൂക്ഷ്മജ്ഞാനിയുമാണ് സുഹാൻ അള്ളാഹ് അള്ളാഹു എത്ര പരിശുദ്ധനാണെന്ന് ആലോചിച്ച് നോക്കൂ അള്ളാഹുവിനെ കണ്ടെത്താൻ നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് സാധിക്കുകയില്ല പക്ഷേ അള്ളാഹു നമ്മെ അതിശക്തമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അള്ളാഹു നമ്മെ കുറിച്ചുള്ള ഒന്നും അള്ളാഹുവിന് ദോപ്യമല്ല അത്രമാത്രം സൂക്ഷ്മമാണ് അള്ളാഹുവിന്റെ ഇൽമ് എന്ന് പറയുന്നത് അള്ളാഹു സുബാനഹുല പരമരഹസ്യങ്ങളെയും ഒളിപ്പിച്ചു വെക്കുന്നുകളെയുമൊക്കെ അറിയുന്നവനാണ് റുഹമാൻ തൻ്റെ പുത്രനോട് നൽകുന്ന ഉപദേശം വിശുദ്ധ ശുദ്ധപ്പെടുക്കാനിലുണ്ട് يا بني من في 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 السماوات بها الله الله لطيف എന്റെ പൊന്നുമോനെ നീ ചെയ്യുന്ന കർമ്മം അതെത്ര നിസ്സാരമായാലും ഒരു കടുക് മണിയുടെ അത്രയുള്ളൂ എങ്കിൽ പോലും എന്നിട്ടത് ഒരു പാറക്കുള്ളിലാണെന്ന് സങ്കല്പിക്കുക അല്ലെങ്കിൽ ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെയോ ആണ് എന്ന് വെക്കുക എങ്കിൽ പോലും അതൊക്കെ അള്ളാഹു കൊണ്ടുവരും കാരണം അള്ളാഹു അത്യപൂർവ ദയുള്ളവനാണ് സൂക്ഷ്മജ്ഞാനിയാണ് സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഈ അള്ളാഹുവിനെയാണ് നാം അറിയേണ്ടത് മനസ്സിലാക്കേണ്ടത് ആ അള്ളാഹു നമ്മെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് അള്ളാഹുവിന്റെ ചോദ്യം അതാണ് സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ എല്ലാം അറിയണ്ടേ അതെ അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്ന സൂക്ഷ്മജ്ഞാനിയാണ് സുഭാൻ അള്ളാ അള്ളാഹു സുഹാൻ അവന്റെ അടിമകൾക്കുള്ള ആയിഷത്ത് അവരുദ്ദേശിക്കാത്ത മാർഗത്തിലൂടെയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ ഉപജീവനം നമുക്കിത് വരുന്നത് നാം വിചാരിക്കാത്ത മാർഗത്തിലൂടെയാണ് അള്ളാഹുവിനറിയാം നമ്മുടെ മസ്ലഹത്ത് എന്താണ് എന്ന് നമ്മുടെ ഉദ്ദേശം അനുസരിച്ചല്ല ഇതൊന്നും നടക്കുന്നത് മറിച്ച് അള്ളാഹുവിന്റെ കനിവ് കൊണ്ടാണ് അള്ളാഹുവിന്റെ ലുത്ത്ഫ് കൊണ്ടാണ് അള്ളാഹുവിന്റെ അതാണ് അള്ളാഹു പഠിപ്പിച്ചത് അല്ലാഹു അള്ളാഹു തന്റെ അടിമകളോട് അങ്ങേയറ്റം കനിവുള്ളവനാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉപജീവൻ നൽകുന്നു അള്ളാഹു ശക്തനാണ് അള്ളാഹു പ്രതാപശാലിയാണ് സഹോദരങ്ങളെ ഓർക്കണം അള്ളാഹു നമുക്ക് എന്തെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ അത് അള്ളാഹു തടഞ്ഞത് അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യമാണ് അള്ളാഹു തടഞ്ഞത് അല്ലാഹു വിശുക്കനായതുകൊണ്ടല്ല യുദ്ധനായതുകൊണ്ടല്ല അള്ളാഹു അള്ളാഹുവിനറിയാം അത് നമുക്ക് വേണ്ട എന്ന് അള്ളാഹുവിന്റെ കനിവാണ് അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹിക്മത്തിന് കീഴ്പ്പെടാനായിരിക്കണം നാം ശ്രമിക്കേണ്ടത് അള്ളാഹുവിന്റെ ഈ ലുത്തുഫിനെ കുറിച്ചുള്ള പൂർണ്ണ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത് അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ നാമം അതിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞപ്പോ നമുക്ക് തോന്നിയില്ലേ എങ്ങനെയാണ് അള്ളാഹുവിന്റെ ലുത്ത്ഫ് നേടിയെടുക്കുക എന്ന് നമ്മൾ അതിനെ കുറിച്ച് അറിയണം ഒന്നാമതായി അള്ളാഹുവിന്റെ ആ കനിവ് അള്ളാഹുവിന്റെ ലൊക്കസ് നേടിയെടുക്കാൻ നമുക്ക് ഉണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ ഹിക്ബത്തിനെ കുറിച്ചുള്ള നമുക്കുണ്ടാകും അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ് അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചുള്ള യക്കയും നമുക്കുണ്ടാകും അതാണ് ഒന്നാമതായി ഉണ്ടാകേണ്ടത് രണ്ടാമത്തേതായി ലുസൂമു താഴ്ത്തി എപ്പോഴും അള്ളാഹുവിനെ അള്ളാഹുവിന് തക്കവയുള്ളവരായി അള്ളാഹുവിന് കീഴ്പ്പെട്ടി ജീവിക്കാൻ നാം ശ്രമിക്കണം ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب ഉണ്ടെങ്കിൽ അള്ളാഹു എല്ലാറ്റിനും ഒരു പോംവഴി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും മാത്രമല്ല മനുഷ്യൻ വിചാരിക്കാതിടത്ത് അവനുള്ള ജീവിതം വിഭവം നൽകുകയും ചെയ്യും മൂന്നാമതായി നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് സഹോദരന്മാരെ ഇത് അല്ലാഹുവിന്റെ ലുത്ഫ് നമുക്ക് കിട്ടാൻ അല്ലാഹു ലത്തീഫാണ് എന്നത് അതിന്റെ താൽപര്യം നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ എന്താണ് അതിന്റെ താല്പര്യം അത് നമ്മുടെ ചുറ്റുഭാഗവുമുള്ളവരോട് നാം ലത്തീഫാകണം നാം കരുണയുള്ളവരാകണം പഠിപ്പിച്ചില്ലേ ദുനിയാവിലുള്ള ഒരു ഒരു പ്രയാസം നമ്മുടെ ഒരു വിശ്വാസിക്ക് തീർത്തു കൊടുത്താൽ സഹോദരങ്ങളെ അള്ളാഹു ഏയാമത്തെ നാളിൽ നമ്മുടെ ഒരു പ്രയാസം നമുക്ക് ലഘൂകരിച്ചു തരും നമ്മളത് ഓർത്തുകൊണ്ട് അതിലേക്ക് വരാൻ സാധിക്കണം അള്ളാഹു ഈ ഈ ലുത്തുഫ് യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകണമെങ്കിൽ സഹോദരങ്ങളെ ദുഃഖിക്കുന്നവനെ നമുക്ക് സഹായിക്കാൻ സാധിക്കണം നമ്മളോട് തെറ്റ് ചെയ്തവരോട് നമുക്ക് ക്ഷമിക്കാനും കുറുക്കാനും സാധിക്കണം നമുക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യുക തന്റെ അടിമകളിൽ നിന്ന് അടിമകളോട് റഹ്മത്ത് ചെയ്യുന്നവരോടായിരിക്കും അപ്പൊ നമ്മൾ കരുണ കാണിക്കണം വിട്ടുകൊടുക്കണം മാപ്പാക്കണം അതുപോലെ തന്നെ ശ്രദ്ധിക്കണം സഹോദരന്മാരെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടുവാൻ നമ്മുടെ സംസാരത്തിലെ വാക്കുകൾ നാം തിരഞ്ഞെടുക്കണം ആരെയും നാം മുറിപ്പെടുത്തരുത് ആരെയും മുറിപ്പെടുത്തുന്ന ഒരു വാക്ക് നമ്മിൽ നിന്ന് വരരുത് നമ്മളുടെ തീർപ്പുകളിൽ നമ്മുടെ തീരുമാനങ്ങളിലൊക്കെ അവതാനത പാലിക്കണം ഈ രീതിയിൽ നമ്മൾ ഹുലുക്ക് ലുത്ത് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം ജനങ്ങളോട് നല്ല വാക്കുകൾ പറയണം സഹോദരന്മാരെ നമ്മുടെ ഈ ലുത്ഫ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കനിവുള്ളവരാണോ എന്നളക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒന്നാമതായി നമ്മുടെ ഔദാര്യത്തിന്റെ ആധിക്യം കൊണ്ടാണ് കൊടുക്കാൻ നമുക്ക് സാധിക്കണം മൂന്നാമതായി രണ്ടാമതായി നമ്മുടെ വൈകാരികതകളിലെ സത്യസന്ധതയാണ് സ്നേഹിക്കുന്നതൊക്കെ യഥാർത്ഥത്തിലായിരിക്കണം മൂന്നാമതായി ആളുകളുമായി വിനിമയം ചെയ്യുമ്പോൾ നല്ല നല്ല ഉയർച്ചയുള്ള വിനിമയങ്ങൾ നടപടികൾ നമുക്ക് നടത്താൻ സാധിക്കണം നാലാമതായി നമ്മുടെ സ്വഭാവത്തിന് നല്ല സൗന്ദര്യം ഉണ്ടാകണം ഇങ്ങനെ മാത്രമല്ല എല്ലാ സമയത്തും നമ്മൾ റിഫ് ഉള്ളവരായി തീരാൻ ശ്രമിക്കണം നബി നബിസ് അള്ളാഹു സുബാനുതാനെ കുറിച്ച് നബി നബിതരുമേനി പറഞ്ഞത് എല്ലാ കാര്യത്തിലും ഒരു സോഫ്റ്റ് ആണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് ഈ രീതിയിലായിരിക്കണം നമ്മുടെയൊക്കെ ജീവിതം നമ്മുടെ എല്ലാ സ്ഥലത്തും നമ്മുടെ വീടുകളിൽ നമ്മുടെ കർമ്മപഥങ്ങളിൽ നമ്മുടെ പള്ളികളിൽ നമ്മുടെ അങ്ങാടികളിൽ എല്ലായിടത്തും നമുക്ക് ഈ ലുത്തഫ് ഉണ്ടാക്കാൻ اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه والتابعين فرض اللهم عن ابي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين ولاسمك اللطيف دوما متدبرين وبه داعين وبوالدينا بارين وارحمهم كما ربونا صغارا يا ارحم الراحمين اللهم ادم على دوله الامارات الاستقرار والرقي والازدهار واتم اللهم العافيه علينا وبارك لنا في ارزاقنا وازواجنا وذرياتنا اللهم وفق رئيس الدوله الشيخ محمد بن زايد ونوابه ولي عهده الامين والشيخ محمد بن راشد وولي عهده ونوابه واخوانه حكام الامارات واولياء عهودهم لكل خير اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين الشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك وأدخلهم بفضلك فسيحة جناتك واشمل شهداء الوطن برحمتك وغفرانك، اللهم ارحم المسلمين والمسلمات، والمؤمنين والمؤمنات، الاحياء منهم والانباط، ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، عباد الله، اذكروا الله العظيم الجليل يذكركم، واشكروه على نعمه يزدكم، واقم الصلاه.